കേരളത്തിൻ്റെ തീരമേഖലയുടെ സുസ്ഥിരമായ വികസനം ലക്ഷ്യമാക്കി മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലും ജീവനോപാധിയും ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ തീരദേശ ജില്ലകളിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ സഹായത്തോടെ നടത്തിവരുന്ന കൃത്രിമപ്പാര് നിക്ഷേപം, അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം തീരക്കടലിൽ നാൽപ്പത്തിരണ്ട് ലൊക്കേഷനിലായി ആറായിരത്തി മുന്നൂറ് എണ്ണം കൃത്രിമപ്പാരുകൾ നിക്ഷേപിക്കുന്നതിനാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഭരണാനുമതി നൽകിയത്. പതിമൂന്ന് പോയിൻറ്റ് രണ്ട് കോടി രൂപ ഇതിനു വേണ്ടി നൽകുകയും അതനുസരിച്ച് നിശ്ചയിച്ചിട്ടുള്ള ആറായിരത്തി മുന്നൂറ് കൃത്രിമപ്പാരുകൾ നിക്ഷേപിക്കുകയും ചെയ്തു.
ഇപ്പോൾ ലോകത്തിൽ നമ്മൾ ഈ ഫിഷറീസ് രംഗത്ത് രണ്ടാം സ്ഥാനത്താണ്. അത് വളരെയധികം വികസനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കടൽ മത്സ്യബന്ധനവുമുണ്ട്, ഉൾനാടൻ കൃഷിയുമുണ്ട്. അതിൽ ഓരോ സ്റ്റേറ്റുകൾക്കും ഓരോന്നിൻ്റെതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. കേരളത്തിൽ കൂടുതലും ഇപ്പോഴ് കടലിൽ നിന്ന് മീൻ പിടിക്കുന്ന സംവിധാനമാണ്. അക്വാകൾച്ചർ പടിപടിയായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കൃത്രിമ പാരിൻ്റെ കാര്യത്തിൽ കേരളം വളരെ മുന്നിലാണ്. മിനിസ്ട്രിയിൽ സംസാരിക്കുന്ന അവസരത്തിൽ അതങ്ങനെ നിരന്തരമായിട്ട് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ കേരളം വളരെ മുന്നിലാണ് എന്നുള്ള കാര്യം.